നവജാത ശിശുവിന്റെ മരണം അണുബാധയെ തുടർന്നാണെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ. ജനിച്ചപ്പോഴുണ്ടായ അണുബാധയാണ് മരണകാരണം. സാധാരണ പ്രസവമായിരുന്നു. കുട്ടി ജനിച്ചത് പ്രസവ വാർഡിലാണെന്നത് തെറ്റായ പ്രചരണമാണ്. യുവതിയെ ലേബർ റൂമിൽ തന്നെയാണ് പരിചരിച്ചത്. പ്രസവശേഷമാണ് വാർഡിലേക്ക് മാറ്റിയതെന്നും അധികൃതർ പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ മരണം അണുബാധയെ തുടർന്നാണെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ അറിയിച്ചു. ജനിച്ചപ്പോഴുണ്ടായ അണുബാധയാണ് കുഞ്ഞിന്റെ മരണകാരണം. സാധാരണ പ്രസവമായിരുന്നു നടന്നത്. എന്നാൽ കുട്ടി ജനിച്ചത് പ്രസവ വാർഡിലാണെന്ന പ്രചരണം തെറ്റാണെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. യുവതിയെ ലേബർ റൂമിൽ തന്നെയാണ് പരിചരിച്ചത്. പ്രസവശേഷമാണ് വാർഡിലേക്ക് മാറ്റിയത്. സീനിയർ ഡോക്ടർമാർ പരിചരിച്ചില്ല എന്നത് തെറ്റാണെന്നും അധികൃതർ പറഞ്ഞു. പ്രസവത്തിനായി ഇവിടെ പ്രവേശിപ്പിക്കുന്നതിന് 2 ദിവസം മുമ്പ് ചികിത്സ തേടിയിരുന്നു. രക്തസ്രാവമുള്ളതിനാൽ അതിനുള്ള ചികിത്സ നൽകി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നതാണ്. പിറ്റേന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഡിസ്ചാർജ് വാങ്ങി ആശുപത്രി വിടുകയായിരുന്നു. ഇതിനുശേഷം 28-നാണ് ഒപിയിലെത്തുന്നത്. ഉച്ചയോടെ ആശുപത്രിയിൽ ലേബർ റൂമിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മാതാവിന് പ്രസവം വരെ യാതൊരു ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. CD NET News, Harippad.